ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. A C C പതിനഞ്ചിൻ്റെ എട്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. പഠന വിഷയം വിവാഹം സീറോ മലബാർ സഭയിൽ എന്നുള്ളതാണ്. നമ്മുടെ ഈ ക്ലാസ്സിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഭാഗം വിവാഹം എന്നാൽ എന്ത്, രണ്ടാമത്തെ ഭാഗം വിവാഹ കർമ്മങ്ങൾ സീറോ മലബാർ സഭയിൽ, മൂന്നാമത് വിവാഹത്തിൻ്റെ ദൈവശാസ്ത്രം. വിവാഹം എന്നാൽ എന്ത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യമേ തന്നെ വിവാഹം എന്നാൽ വാക്കിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. വിവാഹം എന്ന വാക്കിൻ്റെ അർത്ഥം വിശേഷാൽ വഹിക്കുക എന്നുള്ളതാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വിവാഹമെന്നത് ഒരു കൂദാശയാണ്. കൂദാശ എന്ന വാക്കിൻ്റെ അർത്ഥം വിശുദ്ധീകരിക്കുന്ന കർമ്മമെന്നാണ്. ഇതൊരു കൂദാശയായതിനാൽ തന്നെ മറ്റു മതങ്ങളിൽ നിന്ന് വിവാഹം വ്യത്യസ്തമായി നിലകൊള്ളുന്നു. വിവാഹത്തിന് നമുക്കൊരു നിർവചനം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതിപ്രകാരമാണ്: പരസ്പരം വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി മാമോദീസ സ്വീകരിച്ച സ്ത്രീ പുരുഷന്മാർ ദിവസന്നിധിയിൽ നടത്തുന്ന ജീവിതാവസാനം വരെ നിലനിൽക്കുന്ന ഒരു ഉടമ്പടിയാണ് വിവാഹം. ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട് ഇതിൽ. പരസ്പരം വിശുദ്ധീകരിക്കപ്പെടണം. കൂദാശ എന്ന വാക്കിൻ്റെ അർത്ഥം വിശുദ്ധീകരിക്കപ്പെടുക എന്നുള്ളതാണല്ലോ. അപ്പോൾ പരസ്പരം വിശുദ്ധീകരിക്കപ്പെടണം. മാമോദീസ സ്വീകരിച്ചു നടത്തുന്ന ഉടമ്പടിയാണ്. മാമോദീസ സ്വീകരിച്ച് മാത്രമേ ഇത് വിവാഹം എന്ന കൂദാശയായി തീരുകയുള്ളൂ. അതുപോലെ തന്നെ അത് ജീവിതാവസാനം വരെ നിലനിൽക്കുന്ന ഉടമ്പടിയും കൂടിയാണ്. നമ്മൾ വിവാഹ അവസരത്തിൽ പ്രതിജ്ഞ എടുക്കാറുണ്ടല്ലോ, ഇന്നു മുതൽ മരണം വരെ എന്ന്. അപ്പോൾ ജീവിത അവസാനം വരെ നിലനിൽക്കുന്ന ഒരു കൂദാശയാണ്. ഇതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നിർവചനം. ഈ നിർവചനത്തിൻ്റെയൊക്കെ അടിസ്ഥാനം, അല്ലെ വിവാഹം എന്ന കൂദാശയുടെ അടിസ്ഥാനം വിശുദ്ധ ബൈബിളാണ്. വിശുദ്ധ ബൈബിളിൽ പഴയ നിയമത്തിൽ വിവാഹത്തിന് അടിസ്ഥാനമായി നിലകൊള്ളുന്നത് ആദവും ഹവ്വായും ദൈവസന്നിധിയിൽ അവരെ പുതിയ കുടുംബത്തിന് ദൈവം രൂപം നൽകുന്ന ആ ഒരു പ്രവൃത്തി നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട്. ദൈവമാണ് ആദത്തെയും അവയെയും യോജിപ്പിക്കുന്നത്. അവർ ഇനിമേൽ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു.
തുടർന്ന് നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നു, വിവാഹത്തിൻ്റെ ബന്ധത്തിന് ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ബന്ധവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ളത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിന് വ്യത്യസ്തമായി, അതല്ലെങ്കിൽ ഒരു പടി കൂടി കടന്ന് യേശുവും യേശുവിൻ്റെ മണവാട്ടിയായി തിരഞ്ഞെടുത്ത സഭയും തമ്മിലുള്ള ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് വിവാഹത്തെ കാണാനായിട്ട് കഴിയുക. പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ അത് വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ വിവാഹത്തിൽ ഭാര്യ, ഭർത്താവ്, കർത്താവ് ഈ മൂന്ന് പേരും കൂടി യോജിക്കുന്നതാണ് വിവാഹം. ഇവിടെ യോജിപ്പിക്കപ്പെടുന്ന സംഗതി എന്തെന്നാൽ അത് സ്നേഹമാണ്. ഭാര്യ, ഭർത്താവ്, സ്നേഹം. കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹത്തിലാണ് ഇവിടെ ഇവരെല്ലാവരും, ഇവർ രണ്ടുപേരും ഒന്നിച്ചു ചേർക്കപ്പെടുക. അപ്പോൾ വിവാഹമെന്നത് ദൈവത്തിൽ വിളക്കി ചേർക്കപ്പെടുന്ന അല്ലെങ്കിൽ വെൽഡ് ചെയ്യപ്പെടുന്ന അവസ്ഥയാണ്. ഈ വെൽഡ് ചെയ്യപ്പെടലിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത് ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. ദൈവത്തെ കൂടാതെ വിവാഹ ജീവിതം മുന്നോട്ട് പോകില്ല. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യം ഇപ്രകാരമാണ്: എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. ഇത് സൂചിപ്പിക്കുന്നത് ദൈവത്തെ കൂടാതെയുള്ള, ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവൃത്തിയും വിജയത്തിലെത്തുകയില്ല എന്നുള്ളതാണ്. അതിനാൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർ ഇക്കാര്യം മനസ്സ് സൂക്ഷിക്കുക. ദൈവത്തെ കൂടാതെ അതല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രാർത്ഥന കൂടാതെയുള്ള വിവാഹ ജീവിതം ഒരിക്കലും സന്തോഷകരമായി തീരില്ല, അല്ലെങ്കിൽ വിജയകരമായി തീരില്ല. അപ്പോൾ വിവാഹമെന്നത് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു, വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി മാമോദിസ സ്വീകരിച്ച സ്ത്രീ പുരുഷന്മാർ ദൈവസന്നിധി നടത്തുന്ന ജീവിതാവസാനം വരെ നിലനിൽക്കുന്ന ഒരു ഉടമ്പടിയാണ് വിവാഹം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ സീറോ മലബാർ സഭയിൽ എപ്രകാരമാണ് വിവാഹം പരികർമ്മം ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ സീറോ മലബാർ സഭ വിവാഹ പരികർമ്മത്തിനായിട്ട് പൗരസ്ത്യ സുറിയാനി ക്രമമാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി നാലിൽ റോമിലെ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയം അംഗീകരിച്ച് നൽകിയ ക്രമമാണ് ഇപ്പോൾ സീറോ മലബാർ സഭയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സീറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാനയോട് ചേർന്നാണ് വിവാഹം സാധാരണയായിട്ട് പരികർമ്മം ചെയ്യുക. പ്രാരംഭഗീതത്തോട് ആരംഭിക്കുന്നു. ഓരോ പ്രാർത്ഥനയും വിവാഹവുമായി ബന്ധപ്പെടുത്തിയാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. പ്രാരംഭ പ്രാർത്ഥനയിൽ കൂദാശ പരികർമ്മം ചെയ്യാൻ വേണ്ടുന്ന കൃപയ്ക്ക് വേണ്ടി വൈദികൻ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം സങ്കീർത്തനം, അത് ഇസ്രായേലും യഹോവയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം രചിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഒരു സങ്കീർത്തനം വിവാഹ പരികർമ്മവേളയിൽ സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നു. അതിനുശേഷം വരുന്നത് സർവാധിപനാം എന്ന പാട്ടാണ്. ആ പാട്ടിൽ സമയത്താണ് വധുവരന്മാർ തിരി തെളിക്കുന്നത്. ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹ ഇവർക്ക് മാർഗദീപമായിരിക്കട്ടെ എന്ന് പറഞ്ഞാണ് സ്ത്രീ പുരുഷന്മാർ രണ്ടുപേരും കൂടി അല്ലെങ്കിൽ വധുവരന്മാർ തിരികത്തിക്കുക. അവരുടെ വിവാഹ ജീവിതത്തിന് യേശുക്രിസ്തുവിൻ്റെ പ്രകാശം ജീവിതാവസാനം വരെ ഉണ്ടാകണമെന്നുള്ളതാണ് അത് സൂചിപ്പിക്കുക. തുടർന്ന് വരുന്ന വായനകൾ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെ ലേഖനഭാഗത്തെയുമൊക്കെ വായനകൾ വിവാഹത്തിൻ്റെ അഭേദ്യതയെയും അതിൻ്റെ പരിശുദ്ധിയെയും സൂചിപ്പിക്കുന്ന വായനകളാണ്. പ്രത്യേകിച്ച് സുവിശേഷങ്ങൾ, മത്തായിയുടെ സുവിശേഷവും അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷവുമൊക്കെ ഈ വിവാഹവേളയിൽ വായിക്കാറുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ വിവാഹത്തിൻ്റെ അഭിവാജ്യതയെ പറ്റിയാണ് സൂചിപ്പിക്കുന്നതെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വിവാഹ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്കും യേശുവിനുള്ള ആ വലിയ സാന്നിധ്യ സാന്നിധ്യത്തെയാണ് അനുസ്മരിക്കുന്നത്. തുടർന്ന് വരുന്ന കാറോസൂസായും വിവാഹ ജീവിതത്തിൻ്റെ വിശുദ്ധിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ വായനകൾക്ക് ശേഷമാണ് പ്രധാനമായും വിവാഹത്തിൻ്റെ കർമ്മങ്ങൾ ആരംഭിക്കുക. വിവാഹ ഉടമ്പടിയാണ്. കത്തോലിക്കാ സഭയിൽ ഇത് സഭയിലെ ഒരു കൂദാശയായതിനാൽ സഭാ വിശ്വാസികളുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഈ കൂദാശ പരികർമ്മം ചെയ്യപ്പെടുക. രണ്ട് സാക്ഷികൾ, ആ സാക്ഷികൾ വിവാഹ ഉടമ്പടിക്ക് അവരുടെ സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ സമ്മതം പ്രകടമാക്കുന്നു. അതുപോലെ തന്നെ വധുവരന്മാർ സമൂഹ മധ്യത്തിൽ അവർ വിവാഹിതരാകാൻ അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ സന്നദ്ധരാണെന്നുള്ള അവരുടെ സന്നദ്ധതയും അറിയിക്കുന്നു. അതിനുശേഷം വൈദികൻ വിവാഹത്തിൻ്റെ പ്രധാന കർമ്മങ്ങളിലേക്ക് കടക്കുന്നു. വധുവരന്മാരെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കുന്ന അഭേദ്യതയുടെ ബന്ധമായ താലി വെഞ്ചരിക്കുന്നു. ഈ താലിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു ഭാരതീയ പാരമ്പര്യത്തിൽ നിന്ന് വന്ന ഒരു ആചാരമാണ്. അത് നമ്മൾ സാംസ്കാരിക അരുണ അനുരൂപണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു. നമ്മുടെ ക്രിസ്ത്യാനികളുടെ താലിയിൽ സാധാരണഗതിയിൽ ഏഴ് മുത്തുകളാണ്. അതിൽ കുരിശുണ്ട്. ആ കുരിശിൻ്റെ സൈഡിൽ നമുക്ക് ഏഴ് മുത്തുകൾ കാണാൻ കഴിയും. ഏഴ് മുത്തുകൾ സൂചിപ്പിക്കുന്നത് ഏഴ് കൂദാശകളെയാണ്. ചില താലികളിൽ അത് മൂന്ന് കാണാം. മൂന്ന് എന്നുള്ളത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തെ സൂചിപ്പിക്കുന്നതാണ്. ഈ താലിയാണ് അഭേദ്യതയുടെ ബന്ധമായി വൈദികൻ വിശുദ്ധീകരിച്ച് വെഞ്ചരിച്ച് ദമ്പതിമാർക്ക് നൽകുക. വൈദികൻ ഈ വെഞ്ചരിച്ച താലി വരൻ്റെ കയ്യിൽ കൊടുക്കുന്നു. വരൻ അത് വധുവിൻ്റെ കഴുത്തിൽ കെട്ടുന്നു. ഇതാണ് വിവാഹത്തിൻ്റെ ഏറ്റവും പ്രധാന കർമ്മം. തുടർന്ന് വൈദികൻ വധുവിനും വരനും അണിയാനുള്ള മോതിരങ്ങൾ ആശീർവദിക്കുന്നു. മോതിരവും പരസ്പരമുള്ള സ്നേഹത്തിൻ്റെ വിശ്വാസ് വിശ്വസ്തതയുടെ അടയാളമായി നിലകൊള്ളുന്നതാണ്. അവർ പരസ്പരം അണിയുന്നതാണ്. ഭർത്താവിൻ്റെ പേര് കൊത്തിയ മോതിരം ഭാര്യയും ഭാര്യയുടെ പേര് കൊത്തിയ മോതിരം ഭർത്താവുമാണ് അണി അണിയുക. അടുത്ത കർമ്മം എന്നുള്ളത് വൈദികൻ ആശീർവദിച്ച വിശുദ്ധ കൊന്ത നൽകുന്നതാണ്. ഈ കൊന്ത നൽകുന്നതിൻ്റെ പ്രതീകം ജീവിതാവസാനം വരെ അവർ ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ടത്, മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് മാതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് അവർ ഒന്നിച്ച് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് അത് സൂചിപ്പിക്കുക. തുടർന്ന് വൈദികൻ മന്ത്രകോടി ആശീർവദിച്ച് നൽകുന്നു. മന്ത്രകോടി എന്നത് ഒരു ഭാരതീയ പാരമ്പര്യത്തിൽ നിന്ന് വന്നുള്ളതാണ്. അത് സൂചിപ്പിക്കുന്നത് കൃപാവരത്തിൻ്റെ അനശ്വര വസ്ത്രത്താൽ മനുഷ്യാത്മാവിനെ അലങ്കരിക്കുന്നതിൻ്റെ പ്രതീകമാണ്.
അതിനുശേഷമാണ് വിവാഹ പ്രതിജ്ഞ നടക്കുക. സ്ത്രീ പുരുഷന്മാർ അല്ലെങ്കിൽ വധുവരന്മാർ വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി അവർ പ്രതിജ്ഞയെടുക്കുകയാണ്. ആ പ്രതിജ്ഞ വിവാഹത്തിന് പോകുന്നവർ മുമ്പ് അത് ശരിക്കും പഠിച്ചിരിക്കണം. എന്താണത്? ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഏക മനസ്സോടെ വിശ്വ വിശ്വസ്തയോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കിയാണ് വധുവരന്മാർ പ്രതിജ്ഞയെടുക്കുക. അതിനുശേഷം അവർ പ്രാർത്ഥിക്കുകയാണ്, ഈ പ്രതിജ്ഞയ്ക്കനുസരിച്ച് ജീവിക്കുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ എന്ന്. ഈ കർമ്മത്തോടു കൂടി ഏകദേശം വിവാഹ പരികർമ്മം കൗദാശികപരമായി പൂർത്തിയാകുകയാണ്. തുടർന്ന് നമുക്കറിയാം കാഴ്ചവെപ്പോടുകൂടി കുർബാന മുന്നോട്ട് നീങ്ങുന്നു. അവസാനം കൈവയ്പ് പ്രാർത്ഥനയുണ്ട് കുർബാന സ്വീകരണത്തിന് ശേഷം. ആ പ്രാർത്ഥനയിൽ പ്രധാനമായിട്ടും വിശുദ്ധരുടെ മാധ്യസ്ഥവും അതുപോലെ തന്നെ സഭയുടെ കൂട്ടായ്മയെക്കുറിച്ചുമൊക്കെ സഭാമക്കളുടെ അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തിൻ്റെ കടമയെക്കുറിച്ചുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ദമ്പതിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ ആശീർവാദ പ്രാർത്ഥന ജീവിത അവസാനം വരെ അവർക്ക് വിശുദ്ധിയിൽ വ്യാപരിക്കുന്നതിനും ദൈവം നൽകുന്ന മക്കളെ വിശുദ്ധിയിൽ വളർത്തുന്നതിനും സഭയുടെ ഉത്തമ സാക്ഷികളായി ജീവിക്കുന്നതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ ഭാഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സീറോ മലബാർ സഭയിൽ വിവാഹം എങ്ങനെ പരികർമ്മം ചെയ്യുന്നു നമ്മൾ കണ്ടു. മൂന്നാമത്തെ ഭാഗം, ഈ വിവാഹത്തിൻ്റെ ദൈവശാസ്ത്രം എന്താണ്? വിവാഹത്തിൻ്റെ ദൈവശാസ്ത്രത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിവാഹമെന്നത് ഒരു കൂദാശയാണെന്നും ഒപ്പം തന്നെ വിവാഹം ഒരു കൂട്ടായ്മയുടെ ജീവിതമാണ്, ഒരു കമ്മ്യൂണിയനാണ്. ഇവിടെ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്. ഇതൊരു കൂട്ടായ്മയുടെ ജീവിതമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാര്യയും ഭർത്താവും കർത്താവും, അപ്പോൾ ഒരു അതൊരു ത്രിത്വത്തിൻ്റെ പ്രതീകമായിട്ട് നിലകൊള്ളുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. അങ്ങനെ ഒരു കൂട്ടായ്മ, അവരെങ്ങനെയാണ് സ്നേഹത്തിൽ ഒന്നായിരിക്കുക? ത്രിത്വം എന്ന് പറയുന്നത് നമുക്കറിയാം, അത് പൂർണ്ണമായും ഒരു ദൈവത്തിലുള്ള വിശ്വാസമാണ്. മൂന്ന് ദൈവങ്ങളിലല്ല, സത്തയിൽ, സ്നേഹത്തിൽ, ഒന്നായ മൂന്ന് വ്യക്തിത്വങ്ങളുടെ സമ്മേളനമാണ് ത്രിത്വമെന്ന് പറയുക. അങ്ങനെ വരുമ്പോൾ ഭാര്യയും ഭർത്താവും മക്കളും ഈ ഒരു കൂട്ടായ്മയുടെ ജീവിതം നയിക്കുക എന്നുള്ളതാണ് വിവാഹത്തിൻ്റെ ദൈവശാസ്ത്രത്തിൻ്റെ ആദ്യത്തെ പോയിൻ്റ്. രണ്ടാമത്തെ പോയിൻ്റായിട്ട് പറയുക വിവാഹത്തിൻ്റെ അവിഭാജ്യതയാണ്. നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന്. ഇവിടെ ഇനിമേൽ അവർ രണ്ടല്ല, ഒന്നാണ്. ഭാര്യയും ഭർത്താവും ഇനി രണ്ടല്ല, ഒന്നാണ്. ആ ഏകത്വം, ആ യൂണിറ്റി, ആ യുണീക്ക്നെസ് ആണ് നമ്മുടെ വിവാഹത്തെ മറ്റു മതങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുക. ഇപ്പം രണ്ടാമത്തെ പോയിന്റ് പ്രത്യേകം ഓർത്തിരിക്കുക, ഏകത്വം എന്നുള്ളതാണ്. ഈ ഇനി നമ്മൾ മൂന്നാമത്തെ കാണ മൂന്നാമത്തെ കാര്യം കാണുന്നത് വിവാഹത്തിൻ്റെ ലക്ഷ്യമെന്താണ്, എന്തിനു വേണ്ടിയാണ് വിവാഹം കഴിക്കുന്നത്? ഒന്നാമത്തെ ലക്ഷ്യം മറന്നു പോകാതിരിക്കുക, സ്നേഹത്തിൽ ഒന്നാകുക. സ്നേഹത്തിലാണ് ഒന്നാകുക. ഞാൻ അത് ആദ്യം സൂചിപ്പിച്ചിരുന്നു. സ്നേഹത്തിലാണ് ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ വധുവരന്മാരെ ഒന്നാക്കപ്പെടുക. അത് ദൈവത്തിലാണ്, ദൈവം സ്നേഹമാണ് എന്ന കാര്യമൊക്കെ ഞാൻ സൂചിപ്പിച്ചത് ഓർക്കുക. ഈ വിവാഹത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്നേഹത്തിൽ ഒന്നാകുക. രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാകുക. ഒരു പുതു കുടുംബം വഴിയാണ് മക്കൾ ജനിക്കുക, അങ്ങനെ തലമുറ നിലനിന്നു പോകുക. നമുക്കറിയാം, ജീവൻ്റെ ദാതാവ് ദൈവമാണ്. ഈ സൃഷ്ടാവായ ദൈവത്തിൽ നിന്ന് നമ്മളൊക്കെ ജീവൻ സ്വീകരിച്ച് വളർന്ന് കുടുംബത്തിന് രൂപം നൽകുമ്പോൾ ദൈവത്തിൻ്റെ ആ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാകാൻ ഓരോ വധുവരന്മാരെയും ദൈവം വിളിക്കുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ ദമ്പതിമാർ പങ്കെടുക്കുന്നു, പുതുതലമുറയ്ക്ക് ജന്മം നൽകുന്നു. അപ്പോൾ രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാവുക എന്നുള്ളതാണെന്ന് മറക്കാതിരിക്കുക. ഇനി നമ്മൾ അവസാനമായിട്ട് കാണുന്നത് ഈ വിവാഹത്തിൻ്റെ ദൈവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന ഭാഗമെന്ന് പറയുന്നത് നാലാമത്തെ പോയിന്റ് വിവാഹവും വിശുദ്ധ കുർബാനയും എന്നുള്ളതാണ്. വിശുദ്ധ കുർബാന എന്താണെന്ന് നമുക്കറിയാം. യേശു തൻ്റെ ശരീരരക്തങ്ങൾ നമ്മുടെയൊക്കെ നിത്യജീവന് വേണ്ടി വിഭജിച്ചു നൽകുന്ന, അല്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ബലിയായി തീർന്ന ആ വലിയ ബലിയുടെ അനുസ്മരണമാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ബലിവസ്തുക്കളായി തീർന്ന് ബലിയായി തീരാനുള്ളവരാണ് എന്നുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർ ബലിയായി തീരുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൻ്റെ ജീവൻ എപ്രകാരം യേശു ക്രിസ്തു സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിച്ചുവോ അതുപോലെ തന്നെ ഓരോ ഭർത്താവും തൻ്റെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി ജീവിതം വ്യയം ചെയ്യുക എന്നുള്ളതാണ്. ഇത് നേരെ മറിച്ച് ഓരോ ഭാര്യയും ജീവിക്കേണ്ടത് തൻ്റെ ജീവിതം തൻ്റെ ഭർത്താവിന് വേണ്ടി, തൻ്റെ മക്കൾക്ക് വേണ്ടി ബലിയായിട്ട് നൽകുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഓരോ വിവാഹ ജീവിതവും ഒരു കുർബാനയായി അല്ലെങ്കിൽ ഒരു ബലിയായിട്ട് തീരുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ചുരുക്കുകയാണ്. നമ്മളിന്ന് കണ്ടത് വിവാഹം സീറോ മലബാർ സഭയിൽ എന്നുള്ളതാണ്. അതിലൊന്നാമത്തെ പോയിന്റ് വിവാഹം എന്നാൽ എന്താണ്. രണ്ടാമത്തെ പോയിന്റ് വിവാഹം സീറോ മല സീറോ മലബാർ സഭയിലെ കർമ്മങ്ങൾ. മൂന്നാമത് നമ്മൾ കണ്ടത് വിവാഹത്തിൻ്റെ ദൈവശാസ്ത്രമാണ്. ഒന്നാമത്തെ പോയിന്റ് ആവർത്തിക്കുന്നു, വിവാഹം എന്നാൽ എന്ത്? പരസ്പരം വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി മാമോദീസ സ്വീകരിച്ച സ്ത്രീ പുരുഷന്മാർ ദൈവസന്നിധിയിൽ നടത്തുന്ന ജീവിതാവസാനം വരെ നിലനിൽക്കുന്ന ഉടമ്പടിയാണ് വിവാഹം. നമ്മൾ രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടു വിവാഹത്തിൻ്റെ കൗദാശികപരമായിട്ടുള്ള കർമ്മക്രമം. അതിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ താലി, മോതിരം, ജപമാല, അതുപോലെ തന്നെ മന്ത്രകോടി, അതൊക്കെയോ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നാലാമത്തെ ഭാഗം മൂന്നാമത്തെ ഭാഗം വിവാഹത്തിൻ്റെ ദൈവശാസ്ത്രം. അതിൽ ഒന്നാമത്തെ ഭാഗമായിട്ട് നമ്മൾ കണ്ടു വിവാഹത്തിൻ്റെ അഭിവാജ്യത. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ പോയിന്റ് അതിൻ്റെ ഏകത്വം. മൂന്നാമത്തെ പോയിന്റ് വിവാഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ. നാലാമത് വിവാഹവും വിശുദ്ധ കുർബാനയും. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ വിവാഹത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചുകൊണ്ട് നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പരിശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും വിജയങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.